പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ തലയിൽ താരനുണ്ടായാൽ അത് എങ്ങനെയാണ് റിമൂവ് ചെയ്ത് കളയുന്നത് എന്നൊരു വീഡിയോ ആണ്. ഞാൻ ഉപയോഗിച്ച് നോക്കി നല്ല റിസൾട്ടാണ്. അതുകൊണ്ട് നിങ്ങൾക്കും കൂടെ ഒന്ന് പങ്കുവെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് ചെയ്തത്. കണ്ട തല മൊത്തം നമ്മൾ ചീപ്പിട്ട് വരുമ്പോൾ ഭയങ്കര ചൊറിച്ചിലായിരിക്കും, സഹിക്കാൻ പറ്റില്ല കേട്ടോ. അപ്പം തലയിൽ താരൻ എന്ന് പറയുന്ന ഇതിനെ നമുക്ക് മൊത്തത്തിലങ്ങ് കളയണം, നമുക്ക് വേണ്ട. എന്നുവെച്ചാൽ ചൊറിച്ചിലും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് എൻ്റെ തലയിൽ നല്ല ചൊറിച്ചിലുണ്ടായിരുന്നു. അപ്പം ഞാൻ ഷാമ്പൂ ഇതൊന്നും തേക്കുന്ന കൂട്ടത്തിലുള്ള ആളല്ല. അപ്പം അതിന് വേണ്ട സാധനങ്ങൾ തൈരാണ് കേട്ടോ. നല്ല കട്ട തൈരായിരിക്കണം. തൈര് ഞാനിപ്പോൾ ഇത് എനിക്ക് 2 സ്പൂണ് ആവശ്യത്തിന് ഞാൻ കട്ട തൈര് എടുത്തിട്ടുണ്ട്. നല്ല വെള്ളം എന്ന് വെച്ചാൽ നമ്മൾ വീട്ടിൽ ഉണ്ടാക്കിയ തൈരാണ് കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞാൽ നാരങ്ങ നീര്, അല്പം നാരങ്ങ നീര് ഞാൻ പിഴിഞ്ഞ് വെച്ചേക്കണതാണ്. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മിക്സ് ചെയ്ത് കൊടുക്കുക. അടുത്ത് വേണ്ടത് വെളിച്ചെണ്ണ കേട്ടോ. നല്ല വെളിച്ചെണ്ണ ഒരു 2 സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് താരൻ ഏതൊക്കെ ഭാഗത്താണോ ഉള്ളത് ആ ഭാഗത്തൊക്കെ, ചൊറിച്ചിൽ എവിടെയൊക്കെയാണോ ഉള്ളത് ആ ഭാഗത്തൊക്കെ എന്ത് ചെയ്യണം, നമ്മുടെ തലയിൽ തേച്ച് പിടിപ്പിച്ച് കൊടുക്കണം. നല്ലൊരു റിസൾട്ട് കിട്ടുന്നതാണ്. ഞാൻ നോക്കി എനിക്കത് നല്ല റിസൾട്ട് കിട്ടി. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്കും കൂടെ ഷെയർ ചെയ്യുന്നത്. അപ്പം നമുക്ക് ചീപ്പെടുത്ത് ഇങ്ങനെ വവുന്നെടുത്തതിന് ശേഷം ആ ഭാഗത്ത് നമുക്ക് എന്ത് ചെയ്യാം, ഇത് തേച്ച് നല്ലതുപോലെ പിടിപ്പിക്കുക. അപ്പോൾ ചൊറിച്ചിൽ എവിടെയൊക്കെയാണോ ഉള്ളത് ആ ഭാഗത്ത്. പക്ഷേ ഇപ്പോഴാണ് എനിക്ക് ഈ ചൊറിച്ചിൽ വന്നത് കേട്ടോ. ഒരു 1-2 മാസമൊക്കെ ആവും. പക്ഷെ ഞാൻ ഒന്നും മൈൻഡ് ചെയ്യാതെ അങ്ങ് പോവുമായിരുന്നു. ഇപ്പോൾ എനിക്ക് നിവൃത്തിയില്ലാത്തൊരവസ്ഥ വന്നപ്പോഴാണ് ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞ് ഞാൻ ചെയ്തത്. പക്ഷെ ചെയ്തപ്പോൾ നല്ല റിസൾട്ടിലാണ്. ആഴ്ചയിൽ ഒരു ദിവസം ചെയ്താൽ മതി കേട്ടോ. അങ്ങനെ എല്ലാ ആഴ്ചയിലും ചെയ്യണമെന്നില്ല, കുറവുണ്ടെങ്കിൽ പിന്നെ അങ്ങനെ ചെയ്യേണ്ട കാര്യമില്ല. ഇതൊന്നും നമുക്ക് എന്താ മെഡിക്കൽ സ്റ്റോറിൽ വാങ്ങുന്ന ഓയിൻമെൻറ്റോ അതോ ലോഷനോ ഇതൊന്നും തേക്കണ്ട. നമ്മുടെ വീട്ടിൽ തന്നെ ഉള്ള സാധനങ്ങൾ വെച്ച് നമുക്ക് തയ്യാറാക്കി എടുക്കാവുന്ന നല്ല ഒരു അടിപൊളി ടിപ്പ് തന്നെയാണ്. എന്താ ഞാൻ അടിഭാഗവും മുകൾ ഭാഗവും എല്ലാ സ്ഥലത്തേക്കും മുടി ഉള്ള എല്ലാ ഭാഗത്തും നല്ലവണ്ണം ഞാൻ തേച്ച് പിടിപ്പിച്ചിരിക്കുകയാണ് നല്ല രീതിക്ക്. എന്നിട്ട് എന്ത് ചെയ്യണം, ഇങ്ങനെ കെട്ടി വെക്കുക ഒരു 15 മിനിറ്റ് നേരം. വെച്ചാൽ തലനീരിറങ്ങുന്നവരൊക്കെ ആണെങ്കിൽ അങ്ങനെ വെച്ച് ചെയ്യരുത്. എന്ന് വെച്ചാൽ നിങ്ങൾക്ക് തലനീരിറങ്ങി അസുഖങ്ങളൊക്കെ വരും. അതുകൊണ്ടാണ് ഒരു 15 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 25 മിനിറ്റ്, അതിനപ്പുറം പോകാൻ പാടില്ല. നല്ലവണ്ണം തലയെ കെട്ടി വയ്ക്കുക. കെട്ടി വെച്ച് ഒരു 15 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം മാറ്റി കൊടുക്കുക. നല്ല തണുത്ത വെള്ളത്തിൽ കുളിക്കുക. നല്ല ഫ്രഷായിരിക്കും, നല്ല റിസൾട്ടായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ കുട്ടി.